പ്രെഗ്നൻസിയിൽ ഫോളിക്ക് ആസിഡ് എടുക്കേണ്ടതിന്റെ ആവശ്യകത എന്തൊക്കെയാണ്? പ്രഗ്നൻസിയിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു വൈറ്റമിനാണ് ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. ഫോളിക് ആസിഡിന്റെ പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് ബേബിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും സ്പൈനൽ കോഡിന്റെ ഡെവലപ്മെൻറ്റിനും വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു വൈറ്റമിനാണ്. അത് ഐഡിയലി നമ്മൾ പ്രഗ്നൻ്റ് ആകുന്നതിന്റെ 1 മന്ത് ബിഫോർ തന്നെ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അത് ആദ്യത്തെ 3 മാസം ഫോളിക് ആസിഡിന്റെ റോള് വളരെ അത്യാവശ്യമാണ്. ആദ്യത്തെ 3 മാസങ്ങളിൽ മിസ്സാകുന്നവർക്കാണ് കുഞ്ഞിന് ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് അല്ലെങ്കിൽ നാഡീരോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പ്രധാനമായിട്ട് കാണപ്പെടുന്ന നാഡീരോഗങ്ങൾ എന്ന് പറയുന്നത് സ്പൈന ബൈഫിഡ, അല്ലെങ്കിൽ കുഞ്ഞിന്റെ തലയോട്ടി നന്നായി വികസിക്കാത്ത എനൻകെഫാലി, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞ് സർവൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ വളരെ ലീത്തലായിട്ടുള്ള അനോമലീസാണ് ഈ ഫോളിക് ആസിഡിന്റെ ഡെഫിഷ്യൻസിയിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഫോളിക് ആസിഡ് മദറിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് രക്തക്കുറവ് വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആയി കഴിയുന്ന ഓരോ ഗർഭിണിയും നിർബന്ധമായിട്ടും ആദ്യത്തെ 3 മാസം ഫോളിക് ആസിഡ് എടുത്തിരിക്കേണ്ടതാണ്. നോർമലി ഫോളിക് ആസിഡിന്റെ ഡോസ് വളരെ ലോ ഡോസ് ഫോളിക് ആസിഡ് പ്രഗ്നൻസിയിൽ ആവശ്യം വരുന്നുള്ളൂ. 400 മൈക്രോഗ്രാമാണ് ഡോസ് വരുന്നത്. എന്നാൽ ഹൈ ഡോസ് ഫോളിക് ആസിഡ് എടുക്കേണ്ടി വരുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതെന്ന് പറയുന്നത് പ്രധാനമായിട്ടും പ്രീവിയസ് പ്രഗ്നൻസിയിൽ ബേബിക്ക് എന്തെങ്കിലും നാഡീരോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഗർഭിണിക്ക് ഡയബറ്റിസ് ഉണ്ടെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ എപ്പിലെപ്സി അല്ലെങ്കിൽ സീഷർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലോ, ഒബീസിറ്റി അമിതവണ്ണമുള്ള ഗർഭിണികളിലും ഫോളിക് ആസിഡ് ഹൈ ഡോസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതായത് 5 മില്ലിഗ്രാം പെർ ഡേ എന്നുള്ള ഡോസിൽ എടുക്കേണ്ടതാണ്. പിന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റിനോടൊപ്പം തന്നെ ഡയറ്റിലും നമ്മൾ ഫോളിക് ആസിഡ് റിച്ച് ആയിട്ടുള്ള ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യുക. ഫോളിക് ആസിഡ് കൂടുതലുള്ള ഡയറ്റ് എന്ന് പറയുന്നത് green leafy vegetables, beans, cereals ഇതൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും ഫോളിക് ആസിഡിന്റെ ഡെഫിഷ്യൻസി നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും സ്കാനിങ് ചെയ്ത് കുഞ്ഞിന് എന്തെങ്കിലും അനോമലീസ് ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതാണ്.